അങ്ങനെ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വല പിടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ട. അപ്പോൾ സ്രാങ്ക് വല പിടിക്കണ അനുസരിച്ച് ബോട്ട് കൺട്രോൾ ചെയ്യണേ കാണണം. നമ്മൾ വല പിടിച്ച് കയറ്റുമ്പോൾ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് നമ്മുടെ കൊള്ളിക്കയും അതുപോലെ സൈഡ് രണ്ട് സൈഡൊക്കെ നീങ്ങിപ്പോകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊള്ളിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അത് ചെയ്യണേ ഈ കാണുന്നത്. ഹേ നമസ്കാരം, നമ്മുടെ ആഴക്കടൽ മീൻപിടുത്തത്തിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോനകത്ത് നമുക്ക് കടലിൽ വല വലിച്ചപ്പോൾ വലയിൽ നിന്ന് കിട്ടിയ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട് പലരും. അപ്പോൾ ആ ഒരു മീനെയൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വയർ റോപ്പും കാര്യങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകെ തന്നെ നമ്മുടെ ആ ഒരു ബോർഡ് കയറി വരുന്നുണ്ട്. ബോർഡാണ് നമ്മുടെ വലേനെ താത്തണതും. അതുപോലെ തന്നെ ഏകദേശം ഒരു 150 കിലോളം 160 കിലോളം വരെ ഒരു ബോർഡ് വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ബോർഡ് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സീറോപ്പും വലയും കാര്യങ്ങളെല്ലാം പിടിച്ചു തരണത് നമ്മുടെ കൈക്കാരിക്കുള്ള കൈയും കൊണ്ട് വലിക്കാൻ പറ്റാത്ത ലോഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിൻ്റെ വീഞ്ചി കൊളുത്തി കയറ്റോട്ടെ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ആ ഒരു വല പിടിച്ചേറ്റണ ആ ഒരു സീനാണ്ടി കാണുന്നത്. നമ്മൾ ഈ കാണുന്ന ബോട്ടിൻ്റെ വലയുടെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വലിച്ചേറ്റുമ്പോൾ വലിയ വലിയ കണ്ണികളായിരിക്കുള്ളൂ വലക്കുണ്ടാവുന്നത്. പിന്നെ അത് വല അടുക്കും തോറും ചെറിയ ചെറിയ കണ്ണികളായിട്ട് മാറൂട്ടെ. വലിയ കണ്ണിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിയ വലിയ മീനുകളൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതേ വല വലിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബോട്ടിൽ കിട്ടിയ ഒരു കല്ലാണ് ഈ കാണുന്ന കടലിൽ നിന്ന് കണ്ട. ഇതുപോലത്തെ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്, ആങ്കറൊക്കെ കിട്ടാറുണ്ട് ചില സമയങ്ങളിൽ. അങ്ങനെ അതേ നമ്മുടെ കോടൻ്റെ കയറി വന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. കോടൻ്റെ ഉള്ളിലേക്ക് മീനെ കുടഞ്ഞുടഞ്ഞ് ഇങ്ങനെ ഇടണേണ്ട. അങ്ങനെ നമ്മുടെ കോടൻ്റെ വലിച്ചടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഇത് കപ്പിയിൽ പൊക്കും. ദേ ഒരു ഉണ്ണിമേരി രക്ഷപ്പെട്ടു നോക്കി. ഉണ്ണിമേരിനെ വെള്ളത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ചുവന്ന കളറാണല്ലോ. അങ്ങനെ നമ്മുടെ കോടൻ്റെ ബോട്ടിൻ്റെ അമരത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നേരെ ഇതിൽ കപ്പി തൂക്കിയിട്ട് നമ്മൾ നേരെ ബോട്ടിലേക്ക് പൊക്കി കയറ്റോട്ടെ. ഇതുപോലെ നമ്മുടെ ആ ഒരു കപ്പി രണ്ട് സൈഡിലും രണ്ട് കപ്പി മൂന്ന് കപ്പി ഉണ്ട് ബോട്ടിൽ. രണ്ട് കപ്പി ഇപ്പോൾ കൊടുക്കണത് അത്രേ അതിനുള്ള ചരക്കുള്ളൂ. അത് മാത്രമല്ല ആട്ടം കുറക്കാനായിട്ടാണ് രണ്ട് സൈഡ് കപ്പി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സുനാമി എന്നായിരിക്കുള്ളൂ. സുനാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ ഡെറാക്ക് എന്ന് പറയും പണ്ട്. ആ ഒരു ഇതിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു കപ്പി വന്നേക്കണം. ഫുള്ള് ലോഡ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനാമിയിലും അതുപോലെ മാസ്റ്റർ മേരിക്കുളം തന്നെ വീഞ്ചിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഒരു വല പൊന്തി പൊന്തി ഇങ്ങനെ വന്നെ കണ്ട. ഇതാണ് ഇപ്പോഴത്തെ സുനാമി എന്ന് പറയുന്നത്. പണ്ട് ഇതിനെ മാസ്റ്റർ ഡെറാക്ക് എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അത് വേറൊരു ടൈപ്പായിരുന്നു. അങ്ങനെ നമ്മുടെ കോടൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ മൂട് വല പൊട്ടിച്ചിടാൻ പോവുകയാണ്. അപ്പം തന്നെ നമുക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും എന്തൊക്കെ മീനാണുള്ളത്. കൂടുതലും നമ്മുടെ ബോട്ടിൽ കിട്ടിയാണ് ഉണ്ണിമേരി എന്ന് പറയുന്ന മീനാണ്ട. പല സ്ഥലങ്ങളിലും പല പേരാണ് ഈ ഒരു മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം എന്ത് തന്നെയായാലും നമ്മുടെ കോടൻ്റെ പൊട്ടിച്ചതിന് ശേഷം കാണാട്ടാ.
ഈ ചുമന്ന കളറിൽ കാണുന്ന മീനാണ് നമ്മുടെ ഉണ്ണിമേരി എന്ന് പറയുന്ന മീൻ. ചില നാടുകളിലാണ് ഇതിനെ ഉണ്ണിമേരി എന്നറിയപ്പെടുന്നത്, ചില നാടുകളിൽ ഇതിനെ സിൽക്ക് എന്ന് പറയും, അതുപോലെ തന്നെ ചില നാടുകളിൽ ചെമ്പല്ലി എന്ന് പറയും. ശരിക്കും ചെമ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മീനാണ്. ഇതിനെ നമ്മ തൊലി ഉലിച്ചാണ്ട് നമ്മ കഴിക്കണത്, ചില നാടുകളിലേ കഴിക്കാറുള്ളൂ. അതുപോലെ നമ്മുടെ കടലിലെ മുള്ളമ്പന്നിനെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഒരു വീർത്തിങ്ങനെ ബോൾ പോലെ ഇരിക്കുന്നുണ്ട്. പോർക്യുപ്പൈൻ ഫിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയൂട്ടെ. പഫർ ഫിഷിൻ്റെ ഇനത്തിൽ തന്നെ വിടുന്ന ഒരു മീനാണ്. നമ്മൾ കഴിക്കാനായിട്ടൊന്നും ഉപയോഗിക്കാറില്ല, കൂടുതലും വളത്തിനൊക്കെ ഉണ്ടാ വിടുന്നത്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുപോലെ കുറച്ച് അയിലപ്പാര കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല പല മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ തിരിഞ്ഞ് ഓരോരോ ബോക്സിലേക്ക് ആക്കാനായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും നമ്മൾ ഓരോരോ സ്ഥലത്തേക്ക് ഇങ്ങനെ എത്തിച്ചു കൊടുക്കുന്നതിന് ഷവലിന് കോരിയിട്ട് കണ്ട. അങ്ങനെ നമ്മുടെ മീനെല്ലാം തിരിഞ്ഞ് ഓരോരോ ബോക്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നേരെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ സ്റ്റോറിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വലയിൽ കിട്ടിയ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു മീനുകളേക്ക് ഒന്ന് കണ്ടാൽ എല്ലാവരും കണ്ടു കാണൂട്ടാ. ഫസ്റ്റ് തന്നെ നമ്മുടെ കിനാവള്ളി അല്ലെങ്കിൽ നീരാളി എന്ന് അങ്ങോട്ട് തുടങ്ങട്ടെ. ഇതിന് നടുക്കാണ് ഇതിൻ്റെ ആ ഒരു പല്ലാണ്ട, നല്ല കടിയടിക്കും ഈ ഒരു സാധനം. ഇത് നമ്മൾ കയ്യിൽ വെക്കാൻ നേരത്തെ ചില സമയങ്ങളിൽ കടി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയതാണ്ട. അപ്പോൾ ഇത് കൂടുതലായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോർട്ടിങ്ങിനാണ് പോകണം. അത്യാവശ്യം വിലയുള്ളൊരു മീനും കൂടിയാണ് ഇത് വലയിൽ കിട്ടിക്കഴിഞ്ഞാൽ. ഈ ഒരു മീൻ നോക്കി ഇതിൻ്റെ പല്ല് കണ്ട ഡ്രാക്കുളനെ പോലെ ഇരിക്കണ. ഇതാണ് നമ്മുടെ ക്ലാത്തി എന്ന് പറയും, അല്ലെങ്കിൽ ട്രിഗർ ഫിഷ് എന്ന് പറയും കേട്ടോ. കൂടുതലായിട്ടും നമ്മുടെ ഈ ഒരു വളത്തിന് പൊടിക്കാനൊക്കെയാണ് ഈ ഒരു മീൻ കൊണ്ടുപോകുന്നത്. നമ്മുടെ തമിഴ്നാട് കുളച്ചിൽ കന്യാകുമാരി ഏരിയയിലൊക്കെ ലോഡ് കണക്കിന് കൊണ്ടുപോകാനുണ്ട് ഈ മീൻ. അപ്പോൾ ഒരെണ്ണം കിട്ടിയതിൻ്റെ പേരിൽ നമ്മൾ നേരെ തിരിച്ച് കടലിലേക്ക് കളഞ്ഞു. കല്ലട കട്ര എന്ന് പറയുന്ന ഒരു മീനാണ്ട് ഈ കാണുന്ന റാബിറ്റ് ഫിഷിൻ്റെ ആ ഒരു സ്പീഷീസ് വന്നൊരു മീനാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലിൽ മാത്രമല്ല പുഴയിലും ചില സമയങ്ങളിൽ കാണാറുണ്ട്. വറുത്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ളാണ്. മുള്ള് നമ്മുടെ ശരീരത്തെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല കട്ടകഴുപ്പും അതുപോലെ നല്ല വേദനയൊക്കെ ആയിരിക്കും. ഇത് നോക്കിയ വലയെ കിട്ടിയൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മീനാണ്ട. ഇംഗ്ലീഷിൽ ഇതിനെ സ്ട്രിപ്പിഡ് റെഡ് മുള്ളറ്റ് എന്ന് പറയും. മലയാളത്തിൽ എന്താണ് പേരെന്ന് എനിക്കറിയില്ല. ആദ്യം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് കിളിമീനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ വായ ഭാഗത്തിൻ്റെ അടിയിലായിട്ടൊരു വലിയ കൊമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കഴിക്കാനൊക്കെ ഉപയോഗിക്കും. ഇതിൻ്റെ പേരറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.
കടലിലെ മുള്ളംപന്നിനെ കണ്ടിട്ടുണ്ടോ? മുള്ളംപന്നി ഇതേനാ ഇത് ചുരുങ്ങിയത് ഇത് ഇതുപോലെ ആവട്ടെ. ഇത് ശരിക്കും നമ്മുടെ എനിമീസ് അറ്റാക്ക് ചെയ്യാൻ നേരത്ത്, വേറെ മീനുകൾ അറ്റാക്ക് ചെയ്യാൻ നേരത്താണ് ഇതുപോലെ വീർത്തിങ്ങനെ ആവണേട്ടാ. കണ്ടാ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ചുരുങ്ങി കഴിയുമ്പോ ഇതുപോലെ ഇരിക്കും, വീർത്ത് കഴിയുമ്പോ ഇതുപോലെ ഇരിക്കോട്ടെ. കടലിലെ മുള്ളംപന്നി എന്ന് പറയൂട്ടോ നമ്മ. പോർക്യുപ്പൈൻ ഫിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയും. കണ്ടാ.
നോക്കിയേ, നല്ല കിടിലൻ പവിഴ മത്സ്യം ഈ കാണുന്നത്. പെനന്റ് കോറൽ ഫിഷ് എന്ന് പറയും. കണ്ട, ഇതിപ്പോ നമ്മുടെ വലയിലുണ്ടായണ്ട, നമ്മ കല്ലും മീണ് വലിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ മീനെ കിട്ടിയത്. കണ്ട, അക്വേറിയത്തിലൊക്കെ ഇടുന്ന കടലിലെ മീനാണ് ഈ കാണുന്നത്, പെനന്റ് കോറൽ ഫിഷ്. നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എല്ലാത്തിനും ജീവനുണ്ട്. നമുക്ക് നേരെ കടലിലേക്ക് തിരിച്ചു കളഞ്ഞേക്കാട്ടാ. നമ്മുടെ ആ ഒന്ന് പോയി. ഇതിന്റെ ചുണ്ടൊക്കെ നോക്കിയേ, വാല് അതുപോലെ മുള്ളൊക്കെ ഉണ്ട്. ഇനി നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. രണ്ട് കിട്ടിയപ്പോ തന്നെ ഞാൻ വെള്ളത്തിലെടുത്ത് വെച്ചേക്കുന്നത് കണ്ട. നോക്കിയേ, രണ്ട് കുഞ്ഞന്മാര്.
നമ്മുടെ പഴുന്തി എന്ന് പറയുന്ന മീനാണ് ഈ കാണുന്നത്. നോക്കി കണ്ട, വാലൊക്കെ കണ്ട, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. ഇതിനെ കറി വെച്ച് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ സാധനത്തിന്. ഇത് ഈ ഒരു കളർ മാത്രമല്ല, വേറെ കളർ ഉണ്ട്. നോക്കി, സ്പേറ്റ് ഫിഷ് അല്ലെങ്കിൽ പഴുന്തി എന്ന് പറയും. ഇപ്പൊ നമ്മുടെ വലയെ കിട്ടിയാണ്ട ജീവനുണ്ടാ. ഇത് ഈ മീനേ പല്ലില്ല അധികം, പല്ല് അധികം കൂർത്ത പല്ലല്ല, നമുക്ക് വായിലൊക്കെ കൈ വെച്ച് കൊടുക്കാൻ പറ്റും. കണ്ട, നോക്കി, പല്ല് കുറവുള്ള മീനാണ്, അതായത് കൂർത്ത പല്ലുകളില്ലാത്ത മീനാണ് നമ്മുടെ ഈ പഴുന്തി എന്ന് പറയുന്നത്. കണ്ട,
കടലിലെ കോലാനെ കണ്ടിട്ടുണ്ടോ? കോലാന്റെ ഇതാണ് നമ്മുടെ കടലിലെ കോലാന്ന് പറയുന്നത്. ഇത്രയും വലിയ ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തം ഇതിന്റെ വായാണ്. പക്ഷെ ഇത്ര ഉള്ളു ഇതിന്റെ വായ. കണ്ട, ഈ കാണുന്നത് ഈ ഒരു ചെറുതാണ് ഇതിന്റെ വായ എന്ന് പറഞ്ഞാൽ. കടലിലെ കോലാനാണ്ട, നമ്മ കഴിക്കാനായിട്ടൊന്നും ഉപയോഗിക്കാറില്ല, വളത്തിനാണ് ഇടുന്നത്. കണ്ട, ഓക്കെ.
പൊത്തല് പേത്ത kadal makri എന്ന് പറയുന്ന ഒരു മീനാണ്ട് ഈ കാണുന്ന. ഇംഗ്ലീഷിൽ ഇതിനെ പഫർ ഫിഷ് എന്ന് പറയും. ഈ ഒരു മീൻ ഇങ്ങനെ വീർത്തിരിക്കണതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മീനുകൾ ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നേരത്ത് ഇത് സ്വയമായിട്ട് ഇങ്ങനെ ഏറെടുത്ത് വീർത്ത് അങ്ങനെയാണ് ഈ ഒരു മീൻ മറ്റുള്ള മീനുകളിൽ നിന്ന് രക്ഷപ്പെടണേട്ട. അപ്പോൾ അത് ഈ ഒരു മീനെ കഴിക്കാനായിട്ടൊന്നും ഉപയോഗിക്കാറില്ല, മൊത്തം വളത്തിനാണ് പോണത്. അതുമാത്രമല്ല ചൈന പോലത്തെ രാജ്യങ്ങളിലൊക്കെ പ്രൊഫഷണലി ക്വാളിഫൈഡ് ഷെഫുകളുടെ നിർദ്ദേശപ്രകാരം ഇത് കഴിക്കാറുണ്ട്. കാരണം ഈ ഒരു മീനിൻ്റെ ശരീരത്തിൽ സൈനൈഡിലും 7 മടങ്ങുള്ള ഒരു വിഷമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ കഴിക്കാറില്ല. അത് മാത്രമല്ല മത്സ്യത്തൊഴിലാളികൾക്ക് ഭയങ്കര ഭീഷണിയാണ് ഈ ഒരു മീൻ. കാരണം അതിൻ്റെ ആ ഒരു പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കൂർത്താണ്. അപ്പോൾ ഈ വലയൊക്കെ കണ്ടിച്ചുമാർ കൊണ്ടുപോകട്ടെ. ഇതിനറിയാത്ത ആളുകളുണ്ടാവില്ല ഒരു ഞണ്ടാണ്ട. അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെയാണ്. കണ്ട, നീല കളറാണ്, 1000 പുള്ളിന്നും കാവാലം ഞണ്ടെന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഇഷ്ടം ഏതാണ്, പുഴഞ്ഞണ്ടാണോ കടൽ ഞണ്ടാണോ? താഴെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അതെ, ഈ കാണുന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മീൻ തന്നെയാണ് നമ്മുടെ ആ ഒരു റാബിറ്റ് ഫിഷിൻ്റെ തന്നെ വേറൊരു സ്പീഷീസ് ആണ് ഈ കാണുന്നത്. കണ്ട, ഇതും വിഷമുള്ളൊരു മീൻ തന്നെയുണ്ട്. വിഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ചെറിയ രീതിയിലുള്ള ആ ഒരു മുള്ള് കണ്ട, ആ ഒരു മുള്ള് നമ്മുടെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ല കട്ടെടുപ്പ് എടുക്കോട്ടെ. തരം വലയെ കിട്ടിയൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മീനാണ്ട് ഈ കാണുന്നത്. മീനല്ല, ഒറ്റയടിക്കാണെന്ന് നേരത്തെ നമ്മൾ പാമ്പാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും പാമ്പല്ലാട്ടത്. ഇത് നമ്മുടെ ഈൽ ഫിഷിൻ്റെയൊക്കെ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ സ്നേക്ക് ബ്ലെനി എന്ന് പറയും. കൂടുതലായിട്ടും കടലിൻ്റെ അടിത്തട്ടിൽ ഈ പാറയൊക്കെ ഉണ്ടാവില്ല, പാറയുടെ ഉള്ളിൽ നിന്ന് തല മാത്രം ഇങ്ങനെ പുറത്തിട്ട് നിൽക്കണ്ടാവട്ടെ ഈ മുതൽ. അപ്പോൾ ഇവൻ കൂടുതലായിട്ട് നമ്മൾ ഈ രാത്രി കാലങ്ങളിലേക്കാണ് വേട്ടയാടുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കാനായിട്ടൊന്നും ഇതിനെ ഉപയോഗിക്കാറില്ല, കിട്ടിക്കഴിഞ്ഞാൽ വളത്തിനാണ് വിടുന്നത്. കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാൻ പറ്റണ ഒന്നാണ്ടിത് നമ്മുടെ ചെമ്മീനാണ്. ഈ ചെമ്മീനിൽ തന്നെ ഒരുപാട് സ്പീഷീസുകളുണ്ട്. അതിലൊന്നാണ് ഈ ടൈഗർ ചെമ്മീൻ അല്ലെങ്കിൽ ഫ്ലവർ പ്രോൺസ് എന്നൊക്കെ പറയണേട്ടാ. അപ്പോൾ അതിൻ്റെ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ വറുത്തും ഗ്രില്ലൊക്കെ ചെയ്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഇതാണ് നമ്മുടെ ഹാമർ ഹെഡ് ഷാർക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചടയൻ സ്രാവ് എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലയിൽ ഇപ്പൊ കിട്ടിയാണ്, ഇത് കിട്ടുന്നത് കുറവാണ് നമ്മുടെ. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ ഗർഭിണിമാർക്കും അതുപോലെ തന്നെ ഈ സ്റ്റിച്ചൊക്കെ ഇട്ടത് പൊറുക്കാനായിട്ട് നല്ലതാണ് ഈ നമ്മുടെ സ്രാവിന്റെ മാംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ട നല്ലൊക്കെ നോക്കി, നല്ല കൂർത്ത വല്ലാണ്, കാണണ്ടെന്നറിയില്ലട്ടാ. ചുമന്ന കളറിൽ കാണുന്ന മീൻ കണ്ട, ഇതാണ് നമ്മുടെ ഉണ്ണിമേരി എന്ന് പറയുന്ന മീനുണ്ട്. ഉണ്ണിമേരി കണ്ട, ചില നാടുകളിൽ ഇങ്ങനെ ചെമ്പല്ലി എന്നൊക്കെ പറയും. പക്ഷേ ഇത് ചെമ്പല്ലി അല്ല, ഇത് ഉണ്ണിമേരിയാണ്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയണ പേരൊന്ന് കമന്റ് ചെയ്യാട്ടാ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ണിമേരി എന്ന് പറയൂട്ടാ. ചെമ്പല്ലി എന്ന് പറയണ വേറെ ടൈപ്പാണ് തന്നെ, ഇത് ഉണ്ണിമേരി.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വലയിൽ കിട്ടിയ മീനുകൾ കേട്ടോ. ഇനിയും കടൽ കാഴ്ചകളായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ ചിലർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ കാണാം. ടാറ്റാ.